ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 44-ാം സങ്കീർത്തനം 17-ാം വാക്യം, ഞങ്ങളോ നിന്നെ മറന്നിട്ടില്ല. ഇസ്രയേൽ ജനത മറ്റുള്ളവർക്ക് അപമാന വിഷയവും നിന്ദയും പരിഹാസവും ഒക്കെ ആയിത്തീരുന്ന ഒരു സാഹചര്യത്തിൽ അവർ പറയുകയാണ്, ദൈവമേ, ഞങ്ങൾ നിന്നെ മറന്നിട്ടില്ല. കാരണം ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നീ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അത്ഭുതകരമായ പ്രവൃത്തികളെ. സ്വന്തം ഭുജം കൊണ്ടല്ല ഞങ്ങൾ ദേശം അവകാശമാക്കിയത്, നിന്റെ വലങ്കയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശ രക്ഷയും കൊണ്ടത്രേ. ഈ ജനന പെരുന്നാളിൽ നാം പങ്കെടുക്കുമ്പോൾ, നാം അതിനെ അനുസ്മരിക്കുമ്പോൾ ദൈവപുത്രൻ നമുക്ക് ചെയ്തു തന്ന പ്രവൃത്തികളെ തലമുറകൾക്ക് വിവരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവൻ മുഖാന്തരമത്രേ നമ്മളും സ്വർഗരാജ്യത്തിന് അവകാശികളായി തീർന്നത്. ഈ ജനനം നമ്മളെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൻ്റെ തുടക്കമാണെന്ന് നാം തിരിച്ചറിയുക. അപ്രകാരമെങ്കിൽ സമാനമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോകുന്നുണ്ടാകാം. ദൈവത്തെ മറക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നേരിടുന്ന വേദനകളിലും ദുഃഖങ്ങളിലും നമുക്കവനെ മറക്കാതിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.